ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ടെൻത്ത് ലെവൽ ഒരു എക്സാമിന് ചോദിച്ച മാത്സിൽ നിന്നുള്ള ഒരു മൂന്ന് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഏറ്റവും വലുത് ഏത്? Option A seven by eleven, option B thirteen divide by seventeen, option C three by seven, option D twenty one divide by twenty five. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ എങ്ങനെയാണ്? ഒരു നാല് ഭിന്നസംഖ്യകൾ തന്നിട്ടുണ്ട്. അതിൽ ഏറ്റവും വലിയ ഭിന്നസംഖ്യ ഏതെന്ന് കണ്ടുപിടിക്കണം, റൈറ്റ്? അപ്പോൾ പ്രീവിയസ് വീഡിയോസിൽ ചെയ്തിട്ടുണ്ട്, എങ്ങനെയാണ് ക്രോസ് ചെയ്ത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ ഒരു ട്രിക്കി ക്വസ്റ്റ്യനാണ്. നമുക്കിതിൽ വേറെ പ്രോബ്ലംസോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, നമുക്കല്ലാതെ തന്നെ ആൻസറിലെത്താം ഒറ്റ സ്റ്റെപ്പിൽ. അപ്പോൾ നമുക്കിവിടെ ഓപ്ഷൻ നോക്കുമ്പോൾ എന്തൊക്കെയാണ്? പതിനൊന്നിൽ ഏഴ്, പതിനേഴിൽ പതിമൂന്ന്, ഏഴിൽ മൂന്ന്, ഇരുപത്തഞ്ചിൽ ഇരുപത്തി ഒന്ന്. അപ്പോൾ ഈ നാല് ഓപ്ഷൻ നോക്കുമ്പോൾ അതിലൊരു പ്രത്യേകതയുണ്ട്. എന്താണ്? ഇതിലെ ഡിനോമിനേറ്ററും ന്യൂമറേറ്ററും നോക്കുമ്പോൾ ഇവയുടെ ഡിഫറൻസ് എന്ന് പറയുന്നത് നാലാണ്. അപ്പോൾ ഏഴും പതിനൊന്നും തമ്മിലുള്ള ഡിഫറൻസ് എത്രയാണ്? നാലാണ്, റൈറ്റ്? നാലാണ്. അതുപോലെ തന്നെ പതിമൂന്നും പതിനേഴും തമ്മിലുള്ള ഡിഫറൻസ് എത്രയാണ്? അതും നാലാണ്. മൂന്നും ഏഴും തമ്മിലുള്ള ഡിഫറൻസ് എന്താണ്? അതും നാലാണ്. ഇരുപത്തൊന്നും ഇരുപത്തഞ്ചും തമ്മിലുള്ള ഡിഫറൻസ് എത്രയാണ്? നാല്. അതായത് നാല് ഓപ്ഷൻ തന്ന് നാല് ഓപ്ഷനിലും അവയുടെ ഡിനോമിനേറ്ററും ന്യൂമറേറ്ററും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് നാല് തന്നെയാണ്. അപ്പോൾ അതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇങ്ങനെ ഭിന്നസംഖ്യ തന്നിട്ട് അവയുടെ ഡിഫറൻസ്, അതായത് ന്യൂമറേറ്ററും ഡിനോമിനേറ്ററും തമ്മിലുള്ള വ്യത്യാസം സെയിം ആണെങ്കിൽ അതിൽ ഏറ്റവും വലിയ സംഖ്യയായിരിക്കും ആ തന്നിരിക്കുന്ന ഓപ്ഷനിൽ ഏറ്റവും വലുതെന്ന് പറയുന്നത്, റൈറ്റ്? അതായത് ഇപ്പോൾ ഇവിടെ തന്നിട്ടുള്ളതിൽ ഏറ്റവും വലിയ സംഖ്യ ഏതാണ്? ഇരുപത്തൊന്ന് ബൈ ഇരുപത്തഞ്ചാണ്, റൈറ്റ്? അങ്ങനെ നോക്കുമ്പോൾ ഇത് തന്നെയാണ് ഏറ്റവും വലുത്. ഏറ്റവും ചെറുത് ചോദിച്ചാൽ ഏറ്റവും ചെറിയ നമ്പർ ഏതാണ്? ത്രീ ബൈ സെവൻ ആണ്. ഇത് തന്നെയാണ് ഈ തന്നിരിക്കുന്ന ഭിന്നസംഖ്യയുടെ മൂല്യം നോക്കുമ്പോൾ അതിലേറ്റവും ചെറുത്. അതുപോലെ മനസ്സിലാക്കുക കാര്യം, ഇപ്പം നമുക്ക് കൺഫ്യൂഷൻ വരാം. കാരണം പറഞ്ഞാൽ നമ്മളിനി വേറെ ഒന്ന് രണ്ട് മെത്തേഡ് പഠിക്കാം, അപ്പോൾ ഡൗട്ട് വരാം. അതുകൊണ്ട് ഞാനൊരു ട്രിക്ക് പറഞ്ഞുതരാം. നമ്മൾ അടുത്തൊരു മെത്തേഡ് പഠിക്കുമ്പോൾ അതിൽ ഈ ചെറുതായിട്ട് വരുന്ന നമ്പറാണ് അതിൽ വലുതെന്ന് പറയുന്നത്, റൈറ്റ്? അത് നമ്മൾ അടുത്ത് പഠിക്കും, കൂടുതൽ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നില്ല. അപ്പോൾ അതിന് പകരം നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നാൽ, ഇവിടെ ഇപ്പോൾ മനസ്സിലാക്കാൻ എളുപ്പം എന്താണ്? സിമ്പിളായിട്ട് നമ്മളൊരു എക്സാമ്പിൾ വെച്ച് നോക്കാം. One by two, right? One by two, three by four, ഇവയുടെ ഡിഫറൻസ് എത്രയാണ്? വൺ ബൈ ടു, ഒന്നും രണ്ടും തമ്മിലുള്ള ഡിഫറൻസ് ഒന്ന് തന്നെയാണ്. മൂന്നും നാലും തമ്മിലുള്ള ഡിഫറൻസ് ഒന്ന് തന്നെയാണ്. ഇതിലേതാണ് വലുത്? നമുക്കറിയാം ഇത് അരയാണ്, ഇത് മുക്കാലാണ്. അരയാണോ മുക്കാലാണോ വലുത്? മുക്കാലാണ്. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കാം, വലിയ നമ്പറാണ് വലുത്. എപ്പോഴാണ്? ഡിഫറൻസ് സെയിം ആയാൽ, റൈറ്റ്? അപ്പം നമുക്ക് ഇതിന് ഈ ഒരു എക്സാമ്പിൾ മനസ്സിൽ ഓർമ്മിക്കുക, കാരണം നമ്മളിനി അങ്ങോട്ട് ഒന്ന് രണ്ട് മെത്തേഡ് വേറെ ഡിഫറൻസ് പഠിക്കും. അപ്പോൾ അവിടെ വരുമ്പോൾ ചെറിയ കൺഫ്യൂഷൻ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള കൊച്ച് എക്സാമ്പിളുകൾ ചെയ്ത് നോക്കുക, റൈറ്റ്? അപ്പോൾ അതൊരു ടിപ്പായിട്ട് നമ്മൾ മനസ്സിൽ വെച്ചിരിക്കണം. കാരണം നമുക്ക് ആ സമയത്ത് ക്വസ്റ്റ്യൻ പേപ്പർ കാണുമ്പോൾ ഒരു ഡൗട്ട് വന്നാൽ ഇങ്ങനെ ഒരു എക്സാമ്പിൾ എടുത്ത് ചെയ്ത് നോക്കിയാൽ മതി, നമുക്ക് മനസ്സിലാവും. ഇപ്പോൾ ഇത് നോക്കുമ്പോൾ തന്നെ നമുക്കറിയാം പകുതിയും മുക്കാലുമാണ്. അപ്പോൾ മുക്കാലാണ് വലുത്. മുക്കാലെന്ന് പറയുന്നത് ഇപ്പോൾ ഇതിൽ ഒന്നും രണ്ടുമാണ്, ഇതിൽ മൂന്നും നാലാണ്. അപ്പം അതാണ് വലിയ നമ്പർ, അതുകൊണ്ട് അത് തന്നെ വലുത്, റൈറ്റ്? അപ്പോൾ ഈ തന്നിരിക്കുന്ന ഓപ്ഷനിൽ നമ്മളിപ്പോൾ ക്വസ്റ്റ്യൻ ആണെങ്കിൽ ഡി ആണ് ആൻസർ, ഇരുപത്തൊന്ന് ഭാഗം ഇരുപത്തഞ്ച്. ഇപ്പോൾ ഈ ക്വസ്റ്റ്യൻ ഇങ്ങനെ ആയിരുന്നെങ്കിലോ, ഏറ്റവും ചെറുത് ഏതെന്ന് ചോദിച്ചാലോ, ഇത് തന്നെ സി ആയിരിക്കും ആൻസർ, റൈറ്റ്? ചെറുത് ചോദിച്ചാൽ ത്രീ ബൈ സെവൻ ആയിരിക്കും, വലുത് ചോദിച്ചുകൊണ്ട് twenty one by twenty five ആണ് ആൻസർ, റൈറ്റ്? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, നാല് കുട്ടികൾക്ക് ശരാശരി ഏഴ് വയസ്സ്, അഞ്ചാമത് ഒരു കുട്ടി കൂടി ചേർന്നാൽ ശരാശരി ആറ് വയസ്സ്, അഞ്ചാമൻ്റെ വയസ്സ് എത്ര? ഓപ്ഷൻ എ രണ്ട്, ഓപ്ഷൻ ബി നാല്, ഓപ്ഷൻ സി മൂന്ന്, ഓപ്ഷൻ ഡി അഞ്ച്. അപ്പം ആവറേജ് ബേസിലുള്ള ക്വസ്റ്റ്യനാണ്, നമ്മൾ സാധാരണ കോമൺ ആയിട്ട് കാണുന്നൊരു ക്വസ്റ്റ്യൻ തന്നെയാണ്, റൈറ്റ്? അപ്പോൾ ഇതിലെന്താണ് പറഞ്ഞിട്ടുള്ളത്? നമുക്ക് ആദ്യം ഇത് ഫോർമുല ഇല്ലാതെ എങ്ങനെ ചെയ്ത് നോക്കാം, അത് കഴിഞ്ഞ് നമുക്ക് സാധാരണ നമ്മൾ കാൽക്കുലേഷൻ വഴി ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിൽ നോക്കുമ്പോൾ എന്താണ് വന്നിട്ടുള്ളത്? നാല് കുട്ടികൾക്ക് ശരാശരി ഏഴ് വയസ്സ്. അപ്പോൾ നമ്മൾ നാല് കുട്ടികളെ എടുത്താൽ, ഇപ്പോൾ നാല് കുട്ടികളെ എടുക്കുകയാണ്, അവരുടെ ശരാശരി വയസ്സ് എത്രയാണ്? ഏഴാണ്. അതായത് ഓരോ നമ്മളിപ്പോൾ ശരാശരി എടുക്കണമെങ്കിൽ ഓരോന്നിനും ഏഴ് വീതം വീതിച്ചു കൊടുക്കാം. അത് ഇപ്പോൾ നമ്മൾ സിമ്പിളായിട്ട് പറഞ്ഞാൽ നാല് പേരുടെ വയസ്സ് ഏഴ് വീതം എന്ന് വിചാരിച്ചോളൂ. അടുത്തെന്താ പറഞ്ഞിട്ടുള്ളത്? അഞ്ചാമത് ഒരു കുട്ടി കൂടി അവ ചേർന്നാൽ, അപ്പോൾ അഞ്ചാമത് ഒരു കുട്ടി കൂടെ വരികയാണ്, റൈറ്റ്? അഞ്ചാമതൊരു കുട്ടി വരികയാണ്. അപ്പോൾ ശരാശരി എന്ത് സംഭവിച്ചു? ആറായി. എങ്കിൽ അഞ്ചാമൻ്റെ വയസ്സ് എത്ര, റൈറ്റ്? അപ്പോൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, ഒരു കുട്ടി വന്നപ്പോൾ ശരാശരി കുറയുകയാണ് ചെയ്തത്, അതായത് ഒന്ന് കുറഞ്ഞു. അപ്പം അതിൻ്റെ അർത്ഥം എന്താണ്? വന്ന കുട്ടിയുടെ വ വയസ്സെന്ന് പറയുന്നത് എന്തായാലും ഏഴിന് താഴെയായിരിക്കും, റൈറ്റ്? അതായത് ഒരു പ്രായം കുറഞ്ഞൊരു കുട്ടി വന്നാലേ ആവറേജ് കുറയൂ. അതേസമയം ഒരു പ്രായം കൂ ഇവരെക്കാളും ഏഴ് വയ ഏഴിനേക്കാളും കൂടിയ ഒരു വയസ്സുള്ള ഒരാൾ വന്നെങ്കിൽ ആവറേജ് അവിടെ കൂടും, റൈറ്റ്? അപ്പോൾ ഒരു കുട്ടി വന്നു, ആ കുട്ടിയുടെ വയസ്സാണ് നമ്മൾ കണ്ടുപിടിക്കാനുള്ളത് അഞ്ചാമത്തെ. അപ്പം ഇതിൽ സിമ്പിളായിട്ട് ചിന്തിക്കുക, പുതിയ വയസ്സ് ശരാശരി എത്രയാണ്? ആറാണല്ലോ. അപ്പോൾ ഈ കുട്ടിയുടേത് ആറെന്ന് ആദ്യം വിചാരിക്കുക, റൈറ്റ്? ഈ വന്നപ്പോൾ എന്ത് സംഭവിച്ചു? എല്ലാവരുടെയും ഒരു വയസ്സ് വെച്ച് കുറഞ്ഞു, അതായത് നാല് പേരുടെയും ഓരോ വയസ്സ് വെച്ച് കുറഞ്ഞു, റൈറ്റ്? എന്നാലേ ശരാശരി എടുക്കുമ്പോൾ ആറ് വരും. അങ്ങനെ കുറയണമെങ്കിൽ ഈ കുട്ടിയുടെ വയസ്സ് ഈ ആറിൽ നിന്നും നാല് കുറവായിരിക്കണം, റൈറ്റ്? ഇപ്പം നേരത്തെയുള്ള ശരാശരി ഏഴായിരുന്നു, ഇപ്പോൾ ആറായി. അതായത് ബാ നേരത്തെ ഉണ്ടായിരുന്ന നാല് പേരുടെ വയസ്സുകളിൽ നിന്ന് ഓരോന്ന് വീതം കട്ടായിപ്പോയി എന്ന് വിചാരിക്കുക. അപ്പോൾ നാല് വയസ്സ് കുറഞ്ഞു. ഇപ്പോഴത്തെ ശരാശരി ആറാണ്. അപ്പോൾ ആറിൽ നിന്ന് നാല് കുറയ്ക്കുക. അപ്പോൾ റിമൈനിങ് വരുന്ന എത്രയാണ്? പുതുതായിട്ട് വന്ന കുട്ടിയുടെ വയസ്സ് രണ്ടാണ്. റൈറ്റ്? അപ്പോൾ ഇത്ര ശ്രദ്ധിക്കുക. ശ പുതിയൊരു കുട്ടി വന്നപ്പോൾ ശരാശരി കുറഞ്ഞു എന്ന് പറഞ്ഞാൽ എപ്പോഴും ആ വന്ന കുട്ടിയുടെ ശരാശരി ഏഴിന് താഴെയായിരിക്കും. റൈറ്റ്? അപ്പോൾ പുതിയ ശരാശരി എത്രയാണ്? ആറെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ആറ് വന്നപ്പോൾ എന്താണ് സംഭവിച്ചത്? ബാക്കി നാല് പേരുടെ ശരാശരി ഒന്ന് വെച്ച് കുറഞ്ഞാലേ ആറാവൂ. അങ്ങനെയെങ്കിൽ വന്ന കുട്ടിയുടെ വയസ്സെന്ന് പറയുന്നത് ശരാശരിയേക്കാളും നാല് കുറവായിരിക്കണം. അപ്പോൾ വന്ന കുട്ടിയുടെ ശരാശരി എത്രയാണ്? അല്ല സോറി, വന്ന കുട്ടിയുടെ വയസ്സ് എത്രയാണ്? രണ്ടാണ്. തന്നിരിക്കുന്ന ഓപ്ഷൻ എ ആണ് ആൻസർ. റൈറ്റ്? അപ്പോൾ നമുക്കിപ്പോൾ ഒരു എക്സാമൊക്കെ വരുമ്പോൾ നമുക്കിങ്ങനെ ആലോചിച്ച് എഴുതാൻ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയുള്ളവർക്ക് കാൽക്കുലേഷൻ വഴി നോക്കാം. അപ്പോൾ കാൽക്കുലേഷൻ വഴി എങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്? നാല് കുട്ടികളുടെ ശരാശരി വയസ്സ് ഏഴ്. അതായത് ടോട്ടൽ ഏജ്, നാല് കുട്ടികളുടെ ടോട്ടൽ ഏജ് എന്ന് പറയുന്നത് എണ്ണം ഡിവൈഡഡ് ബൈ ആവറേജ്, നാല് ഇൻറ്റു ഏഴ്, അതായത് ഇരുപത്തിയെട്ട്. റൈറ്റ്? ഒരു കുട്ടി വന്നപ്പോൾ, ഒരു കുട്ടി പുതുതായിട്ട് വന്നപ്പോൾ എന്ത് സംഭവിച്ചു? അതായത് കുട്ടികളുടെ എണ്ണം അഞ്ചായി, ആവറേജ് എത്രയായി? ആറായി. റൈറ്റ്? അപ്പോൾ എന്ത് സംഭവിച്ചു? ആവറേജ് ആറായി. അപ്പോൾ ടോട്ടൽ എത്രയാണ്? മുപ്പത് വയസ്സ്. നേരത്തെയുള്ള നാല് പേരുടെയും വയസ്സുകളുടെ വയസ്സുകളുടെ തുക എന്ന് പറയുന്നത് ഇരുപത്തെട്ട്. പുതുതായി ഒരു കുട്ടിയുടെ വയസ്സൂടെ കൂട്ടിയപ്പോൾ എത്രയായി? മുപ്പതായി. അതായത് പുതുതായി വന്ന കുട്ടിയുടെ വയസ്സെന്ന് പറയുന്നത് ഇവരുടെ ഡിഫറൻസ് അല്ലേ? റൈറ്റ്? നാല് പേരുടെ വയസ്സുകളുടെ തുക ഇരുപത്തെട്ട്, അഞ്ചാമത്തെ ഒരാൾ കൂടെ വന്നപ്പോൾ വയസ്സ് മുപ്പതായി. ടോട്ടൽ വയസ്സെന്ന് പറയുന്നത് മുപ്പതായി. അങ്ങനെയെങ്കിൽ പുതുതായി വന്ന കുട്ടിയുടെ വയസ്സെന്ന് പറയുന്നത് ഡിഫറൻസ് ആയിരിക്കും. അതായത് എത്രയാണ്? രണ്ട്. റൈറ്റ്? അപ്പോൾ തന്നിരിക്കുന്ന ഓപ്ഷനിൽ എ ആണ് ആൻസർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇതൊരു നമ്മുടെ പ്രോഫിറ്റ് ആൻഡ് ലോസിൽ ഡിസ്കൗണ്ട് ബേസിലുള്ള ക്വസ്റ്റ്യൻ ആണ്. ക്വസ്റ്റ്യൻ നോക്കാം. ഒരു വസ്തുവിന് തുടർച്ചയായി ഇരുപത് ശതമാനം, പത്ത് ശതമാനം, ഇരുപത്തഞ്ച് ശതമാനം എന്ന രീതിയിൽ ഡിസ്കൗണ്ട് അനുവദിച്ചാൽ ആകെ ഡിസ്കൗണ്ട് എത്ര ശതമാനം? ഓപ്ഷൻ എ അൻപത്തഞ്ച് ശതമാനം, ഓപ്ഷൻ ബി അൻപത്തി നാല് ശതമാനം, ഓപ്ഷൻ സി നാൽപ്പത്തി ആറ് ശതമാനം, ഓപ്ഷൻ ഡി നാൽപ്പത്തി രണ്ട് ശതമാനം. റൈറ്റ്? അപ്പോൾ ക്വസ്റ്റ്യൻ ഇതാണ്. ഒരു വസ്തുവുണ്ട്, ഇപ്പോൾ നമ്മളൊരു ഒരു കച്ചവട സ്ഥാപനത്തിൽ വിചാരിച്ചോളൂ. അപ്പോൾ അവിടെ ഒരു പ്രോഡക്റ്റ് ഉണ്ട്, ഒരു സാധനമുണ്ട്. അതിന് ആദ്യം ഒരു ഇരുപത് ശതമാനം ഡിസ്കൗണ്ട് കൊടുത്തു. അടുത്ത് അത് കൂടാതെ ഒരു പത്ത് ശതമാനം ഡിസ്കൗണ്ട് കൊടുത്തു. പിന്നെയും അയാൾ ഇരുപത്തഞ്ച് ശതമാനം ഡിസ്കൗണ്ട് കൊടുത്തു.
എങ്കിൽ ടോട്ടൽ ഡിസ്കൗണ്ട് എത്രയാണെന്നാണ് കണ്ടുപിടിക്കാനുള്ളത്, റൈറ്റ്? നമ്മൾ ഫോർമുല ഉപയോഗിച്ച് നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. ഈ ക്വസ്റ്റ്യൻ നമ്മൾ ഫോർമുല ഒന്നും യൂസ് ചെയ്യാതെ എങ്ങനെ ആൻസറിലെത്താൻ നോക്കാം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് നമ്മൾ ആ പ്രോഡക്റ്റിൻ്റെ ഇനിഷ്യൽ റേറ്റ് എന്ന് പറയുന്നത് നൂറെന്ന് കൊടുക്കുന്നു. കാരണം ആ ശതമാനത്തിന് വേണ്ടിയാണ് നൂറ് ശതമാനം എന്നുള്ളതിന് നമ്മൾ നൂറെന്ന് കൊടുക്കുന്നു, റൈറ്റ്? അപ്പോൾ നൂറ്. ഫസ്റ്റ് എന്താണ്? ഇരുപത് ശതമാനമാണ് ഡിസ്കൗണ്ട്, റൈറ്റ്? അതായത് നൂറിന് ഇരുപത് ശതമാനം ഡിസ്കൗണ്ട്. ഡിസ്കൗണ്ട് എന്ന് പറയുമ്പോൾ എന്താണ്? അതിൻ്റെ വില ഇരുപത് ശതമാനം കുറയുന്നു, റൈറ്റ്? അപ്പോൾ നൂറിൻ്റെ ഇരുപത് ശതമാനം കുറയുക എന്ന് പറയുമ്പോൾ എത്രയാണ്? സിമ്പിളായിട്ട് പറഞ്ഞാൽ നൂറിൽ നിന്ന് ഇരുപത് കുറഞ്ഞു, അതായത് ഇപ്പോൾ അതിൻ്റെ വില എൺപതായി, റൈറ്റ്? ഇരുപത് ശതമാനം ഡിസ്കൗണ്ടിന് ശേഷം വില എൺപതായി. അടുത്തെന്താണ് പറയുന്നത്? പത്ത് ശതമാനം ഡിസ്കൗണ്ട്. പിന്നെയും പത്ത് ശതമാനം ഡിസ്കൗണ്ട്. അപ്പോൾ ഒരു സാധനം നമ്മൾ വിൽക്കാനിട്ടിരിക്കുകയാണ്, ഇരുപത് ശതമാനം ഡിസ്കൗണ്ട് കൊടുത്ത് ആരും വാങ്ങുന്നില്ല. പിന്നെ അയാൾ പത്ത് ശതമാനം ഡിസ്കൗണ്ട് കൊടുത്തു അതിൽ. അപ്പം എൺപതിൻ്റെ പത്ത് ശതമാനം എത്രയാണ്? നമുക്കറിയാം. പത്ത് ശതമാനം കാണാൻ എന്ത് ചെയ്യണം? ഒരു സ്ഥാനം ലെഫ്റ്റിലോട്ട് മാറ്റി കുത്തിട്ടാൽ മതി, അതായത് എട്ടായിരിക്കും അല്ലേ? പത്ത് ശതമാനം ഡിസ്കൗണ്ട് പറയുമ്പോൾ എട്ടായിരിക്കും. അതായത് എൺപതിൽ നിന്നും എട്ട് കുറയ്ക്കുമ്പോൾ എത്ര വരും? എഴുപത്തി രണ്ട്. അപ്പോൾ ഇരുപത് ശതമാനം ഡിസ്കൗണ്ട് കഴിഞ്ഞു, പത്ത് ശതമാനം ഡിസ്കൗണ്ട് കഴിഞ്ഞു. ഇപ്പോൾ റേറ്റ് എത്രയാണ്? എഴുപത്തി രണ്ടാണ്. എൻ ഇത്രയും വില കുറച്ചിട്ടും ആരും വാങ്ങുന്നില്ല ആ സാധനം. അപ്പോൾ അയാൾ എന്ത് ചെയ്തു? അടുത്ത ലാസ്റ്റ് ഒരു അറ്റകൈ പ്രയോഗം നടത്തി. എത്രയാണ്? അതിന്മേൽ ഇരുപത്തഞ്ച് ശതമാനം ഡിസ്കൗണ്ട് പിന്നെയും കൊടുത്തു. ഇരുപത്തി അഞ്ച് ശതമാനം ഡിസ്കൗണ്ട് പിന്നെയും കൊടുത്തു. ഇരുപത്തഞ്ച് ശതമാനം നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം? നമുക്കറിയാം ഇരുപത്തഞ്ച് ശതമാനം എന്ന് പറഞ്ഞാൽ കാലാണ്, കാൽ ഭാഗമാണ് അല്ലേ? അതായത് ഒരു നമ്പറിനെ നാലായിട്ട് ഭാഗിച്ചിട്ട് അതിൽ ഒരു ഭാഗമാണ് ഇരുപത്തഞ്ച് ശതമാനം, റൈറ്റ്? അല്ല നമുക്ക് ഫോർമുലയൊക്കെ വെച്ച് മറ്റേ ചെയ്യാം. അതായത് എഴുപത്തിരണ്ട് ഇൻറ്റു നമുക്കിങ്ങനെ ഫോർമുലയൊക്കെ വെച്ച് എഴുപത്തിരണ്ട് ഇൻറ്റു ഇരുപത്തഞ്ച് ശതമാനം എത്രയാണ്? എഴുപത്തി രണ്ടെന്ന് പറയുമ്പോൾ എഴുപത്തിരണ്ട് ഇൻറ്റു നൂറിൽ ഇരുപത്തഞ്ചെന്ന് വെച്ച് ചെയ്യാം, റൈറ്റ്? നമുക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഇതിങ്ങനെയൊക്കെ ഫോർമുല ചെയ്യാം, നമുക്കതിൻ്റെ ആവശ്യമില്ല, നമുക്ക് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ നാലിലൊന്ന് കണ്ടുപിടിച്ചാൽ മതി. എഴുപത്തിരണ്ടിൻ്റെ പകുതി എത്രയാണ്? മുപ്പത്തിയാറ്. മുപ്പത്താറിൻ്റെ പകുതി എത്രയാണ്? പതിനെട്ട്, റൈറ്റ്? അതായത് എത്രയാണ്? പ എഴുപത്തിരണ്ടിൽ നിന്ന് പതിനെട്ട് അയാൾ കുറച്ചു. എഴുപത്തിരണ്ടിൽ നിന്ന് പതിനെട്ട് കുറയ്ക്കുമ്പോൾ എത്രയാണ്? അൻപത്തി നാല്, റൈറ്റ്? അൻപത്തി നാല്, റൈറ്റ്? അപ്പം എഴുപത്തിരണ്ടിൻ്റെ ഇരുപത്തി ശതമാനം ഇരുപത്തഞ്ച് ശതമാനം എന്ന് പറയുന്നത് എത്രയാണ്? പതിനെട്ടാണ്. അവിടെ കുറച്ചത് പതിനെട്ടാണ് കുറച്ചത്. അപ്പോൾ ഇപ്പോൾ അയാൾ വിൽക്കാനിട്ടിരിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത്, അയാളടിച്ച പ്രൈസ് എന്ന് പറയുന്നത് അൻപത്തി നാലാണ്. അൻപത് അതായത് നേരത്തെ എത്രയായിരുന്നു അതിൻ്റെ ഇനിഷ്യൽ പേ എമൗണ്ട്, അതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത്, ഇപ്പോൾ ഉള്ള പ്രൈസ് എന്ന് പറയുന്നത് അൻപത്തിനാല് പെർസെൻറ്റേജാണ്.
റൈറ്റ്? അപ്പോൾ എത്രയാണ് ഡിസ്കൗണ്ട്? നൂറിൽ നിന്ന് അൻപത്തിനാല് കുറച്ചാൽ പോരെ, എത്രയാണ്? നാൽപ്പത്തി ആറ് ശതമാനമാണ് ഡിസ്കൗണ്ട്. റൈറ്റ്? അൻപത്തിനാല് ഇപ്പോൾ ഇവിടെ ചോദിക്കുകയാണ് എന്താണ് ഇപ്പോഴത്തെ കോസ്റ്റ്, എത്ര പെർസെൻറ്റേജാണ് കോസ്റ്റ് പ്രൈസ് എന്ന് ചോദിച്ചാൽ നമുക്ക് പറയാം അൻപത്തിനാല് പെർസെൻറ്റേജ്. അതേസമയം ഇപ്പോൾ അവിടെ ചോദിച്ചിട്ട് എന്താണ് ക്വസ്റ്റ്യനിൽ? ഡിസ്കൗണ്ട് എത്ര ശതമാനം ചോദിച്ചത്? അനുവദിച്ചാൽ ആകെ ഡിസ്കൗണ്ട് എത്ര ശതമാനം? ആകെ ഡിസ്കൗണ്ട് എന്ന് പറയുന്നത് നാൽപ്പത്തി ആറ് ശതമാനമായിരിക്കും. നമുക്കെല്ലാം ഫോർമുല യൂസ് ചെയ്ത് കണ്ടുപിടിക്കാം. ഇതിപ്പോൾ നമ്മൾ സാധാരണ ഒരു ഫോർമുല ഒന്നും അറിയാത്ത ഒരാൾക്ക് ഒരു എക്സാം ഹാളിലിരിക്കുമ്പോൾ അയാൾക്കൊരു കൺഫ്യൂസിങ്, നമുക്കറിയാം ഇപ്പോൾ ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ആണെങ്കിൽ അല്പം കൺഫ്യൂഷൻ വരും. അപ്പോൾ ആ അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ആ വാല്യൂവിനെ നൂറെന്നിട്ടിട്ട് ആ തന്നിരിക്കുന്ന ഡിസ്കൗണ്ടിലെ കുറച്ച് കുറച്ച് വരുമ്പോൾ അതിൻ്റെ പ്രൈസ് കിട്ടും. നൂറിൽ നിന്ന് ആ പ്രൈസ് കുറയ്ക്കുമ്പോൾ കിട്ടുന്നതായിരിക്കും അതിൻ്റെ ഡിസ്കൗണ്ട്. റൈറ്റ്? ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. കൂടാതെ ഇതുപോലുള്ള കൂടുതൽ വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ സംബന്ധം എന്തെങ്കിലും സംശയങ്ങളോ എന്തെങ്കിലും അഭിപ്രായങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായും ഇതിന് താഴെ നിൽക്കുന്ന കമൻറ്റ് ബോക്സ് നൽകാൻ മറക്കരുത്. Okay, thanks for watching.